രണ്ടായിരത്തി ഇരുപത്തിയേഴിലെ യു പി തിരഞ്ഞെടുപ്പിന് ഒരുങ്ങാൻ പ്രവർത്തകരോട് ആവശ്യപ്പെട്ട് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി. മാത്രമല്ല, യു പി തിരഞ്ഞെടുപ്പിൽ യോഗി ആദിത്യനാഥ് അടക്കമുള്ള ബി ജെ പി നേതൃനിരയുമായി ഏറ്റുമുട്ടാൻ കോൺഗ്രസ് പ്രവർത്തകരോട് ഇപ്പോൾ രാഹുൽ ഗാന്ധി ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഡൽഹി നിയമസഭാ തിരഞ്ഞെടുപ്പിൽ കൂറ്റൻ പരാജയം ഏറ്റുവാങ്ങിയിട്ടും മതിയാകാതെയാണ് വീണ്ടും ഈ ഒരു വെല്ലുവിളിയുമായി പ്രതിപക്ഷ നേതാവ് ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നതും. വീണ്ടും പരാജയപ്പെടാനുള്ള അടുപ്പ് കൂട്ടുകയാണ് കോൺഗ്രസ് നേതാവ് ചെയ്യുന്നതും. അതുപോലെ തന്നെ ഭുമാവിലെ പാർലമെന്ററി വസതിയിൽ തന്നെ കാണാനെത്തിയ പാർട്ടി പ്രവർത്തകരോടാണ് ആ ഒരു സംഘടനയെ ശക്തിപ്പെടുത്താൻ രാഹുൽ ആവശ്യപ്പെട്ടതും. സമുദായത്തിൽ നിന്നുള്ള പന്ത്രണ്ട് അംഗ പ്രതിനിധി സംഘം ഭുമാവുവിലെ വസതിയിൽ വെച്ച് രാഹുലിനെ കണ്ടെത്തി റായ്ബറേലിയയിലെ കോൺഗ്രസ് പട്ടികജാതി വിഭാഗം പ്രസിഡന്റ് സുനിൽ കുമാർ ഗൗതം പറഞ്ഞു. ഡൽഹിയിൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ചിത്രത്തിൽ ഇല്ലാത്ത വിധമാണ് കോൺഗ്രസ് തുടച്ചു നീക്കപ്പെട്ടതും. അതിനു പിന്നാലെയാണിപ്പോൾ ഇത്തരത്തിൽ ഒരു വെല്ലുവിളിയുമായി രാഹുൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നതും. അതേസമയം റായ്ബറേലിയയിലെ ചില പ്രദേശങ്ങളിൽ രാഹുൽ ഗാന്ധിയെയും കോൺഗ്രസ് പാർട്ടിയെയും എതിർക്കുന്ന പോസ്റ്റുകൾ അദ്ദേഹത്തിന്റെ സന്ദർശന വേളയിൽ പ്രത്യക്ഷപ്പെട്ടിരുന്നു. ബി എസ് പി മേധാവി മായാവതിയെയും ദളിത് സമൂഹത്തെയും രാഹുൽ ഗാന്ധി അപമാനിച്ചുവെന്ന് പോസ്റ്ററുകളിൽ ആരോപിക്കുന്നുണ്ട്. മായാവതിക്കെതിരെ കോൺഗ്രസ് നേതാവ് ഉദിത് രാജ് അടുത്തിടെ നടത്തിയ പ്രസ്താവനയെ പോസ്റ്ററുകളിൽ പരാമർശിച്ചിട്ടുണ്ട്. മിസ്റ്റർ രാഹുൽ ഗാന്ധി, നിങ്ങളുടെ ഇരട്ടത്താപ്പ് വ്യക്തമാണ്. ഒരു വശത്ത് നിങ്ങൾ പട്ടികജാതി ഹോസ്റ്റലുകളും വീരപാസിയുടെ സ്മാരകങ്ങളും സന്ദർശിച്ച് ദളിതരുടെ ഉപകാരിയായി അഭിനയിക്കുമ്പോൾ മറുവശത്ത് നിങ്ങളുടെ പാർട്ടി നേതാക്കൾ ദളിത് ഐക്കണും നാല് തവണ ഉത്തർപ്രദേശ് മുഖ്യമന്ത്രിയുമായിരുന്ന ബെഹൻകുമാരി മായാവതിയെ കഴുത്തുഞെരിച്ച് കൊല്ലാനുള്ള ഉദ്ദേശം പരസ്യമായി പ്രഖ്യാപിക്കുന്നു എന്നാണ് ചില പോസ്റ്ററുകളിൽ പറഞ്ഞിരിക്കുന്നത്. രണ്ടായിരത്തി പതിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലാകട്ടെ കോൺഗ്രസിന് ലഭിച്ചത് വെറും നാൽപ്പത്തിനാല് സീറ്റാണ്. അത് ഒരു റെക്കോർഡ് പതനമായിരുന്നു. രണ്ടായിരത്തി പതിനാലിൽ കോൺഗ്രസ് സഖ്യകക്ഷിക്കൊപ്പം പതിനഞ്ച് സംസ്ഥാനം ഭരിച്ചിരുന്നു. ബി ജെ പിയും സഖ്യകക്ഷികളും എൻ ഡി എയും ആകട്ടെ ഏഴ് സംസ്ഥാനവും. രണ്ടായിരത്തി പതിനേഴിൽ കോൺഗ്രസ് യു പി എ ഭരിക്കുന്നത് വെറും ആറ് സംസ്ഥാനമാണ്. ബി ജെ പിയും സഖ്യകക്ഷികളുമാകട്ടെ പതിനെട്ട് സംസ്ഥാനങ്ങളിലും. അതായത് രണ്ടായിരത്തി പതിനാലിലെ ഭീമൻ പരാജയത്തിനു ശേഷം കോൺഗ്രസിന് സംസ്ഥാന തിരഞ്ഞെടുപ്പുകളിൽ വൻ പരാജയം തന്നെയായിരുന്നു ഉണ്ടായതും. ഇതിൽ മഹാരാഷ്ട്രയിലും ഹരിയാനയിലും ജാർഖണ്ഡിലും ഉത്തരാഖണ്ഡിലും ഒക്കെ അതുപോലെ ജമ്മു കാശ്മീരിലും എല്ലാം തന്നെ ഉൾപ്പെടുന്നുണ്ട്. കോൺഗ്രസിന് ജയിക്കാൻ സാധിച്ചത് പഞ്ചാബിൽ മാത്രമായിരുന്നു. അതിന്റെ ക്രെഡിറ്റ് പോകുന്നത് മുഖ്യമന്ത്രി ക്യാപ്റ്റൻ അമരീന്ദർ സിംഗിനാണ്. ബീഹാറിൽ കോൺഗ്രസ് മഹാസഖ്യത്തിന്റെ ഭാഗമായി അധികാരത്തിൽ വരുന്നുവെന്ന് ഇവിടെ വിസ്മരിക്കുന്നില്ല. പക്ഷേ അതിന്റെ കോൺഗ്രസിന്റെ പങ്ക് എന്തായിരിക്കുമെന്നതും ആ സഖ്യഭരണത്തിന് എന്ത് സംഭവിച്ചു എന്നതും പ്രത്യേകം പരിശോധിക്കേണ്ട കാര്യം തന്നെയാണ്. അപ്പോൾ അധികാരപരമായി കോൺഗ്രസ് കേന്ദ്രത്തിലും സംസ്ഥാനങ്ങളിലും അതിന്റെ നെല്ലിപ്പലക കണ്ടു നിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ് രാഹുൽ ഗാന്ധി കോൺഗ്രസ് അധ്യക്ഷ പദവി ഏറ്റെടുക്കുന്നതും. അദ്ദേഹം നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളിയും ഇതുതന്നെയാണ്. പത്ത് വർഷം തുടർച്ചയായി ഭരിച്ച ഡൽഹി കൈവിട്ടു പോയതോടെ തന്നെ മറ്റൊരു കഥ അത് അവിടെ തീർന്നിട്ടുമില്ല. രണ്ട് സംസ്ഥാനത്തെ തിരഞ്ഞെടുപ്പ് ഫലം ഗുജറാത്ത്, ഹിമാചൽ പ്രദേശ് ഡിസംബർ പതിനെട്ടിന് പുറത്താക്കാൻ ഇരിക്കുകയാണ്.
അതുപോലെ തന്നെ മധ്യപ്രദേശിൽ ദശാബ്ദങ്ങളായി കോൺഗ്രസ് അധികാരത്തിലേ ഇല്ല. സംഘടനയും ദുർബലം തന്നെയാണ്. മഹാരാഷ്ട്രയിലും രാജസ്ഥാനിലും കോൺഗ്രസ് അധികാരത്തിൽ അല്ലെങ്കിലും സംഘടന ഒരു ക്ഷയമേൽക്കുകയാണ്. ഗുജറാത്തും ഉത്തർപ്രദേശും ബീഹാറും ബംഗാളും ഒഡീഷയും ജമ്മു കാശ്മീരും വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളും നിലനിൽക്കുന്ന ചരിത്രവും വ്യത്യസ്തമൊന്നുമല്ല. ഇവിടെയെല്ലാം തന്നെ പാർട്ടിയെ പുനരുജ്ജീവിപ്പിക്കുക എന്നത് രാഹുലിന് വലിയൊരു ഉത്തരവാദിത്തം തന്നെയായിരിക്കും. കേരളം മുതൽ ജമ്മു കാശ്മീർ വരെ കോൺഗ്രസ് സംഘടനാപരമായി അരക്ഷിത അവസ്ഥയിലുമാണ്. കേരളത്തിൽ ഒരു പ്രദേശത്ത് കോൺഗ്രസ് കമ്മിറ്റിയിലെ മുതിർന്ന നേതാക്കന്മാർ മുൻ മുഖ്യമന്ത്രി ഉൾപ്പെടെ അഴിമതി, അതുപോലെ തന്നെ ബലാത്സംഗ കേസുകളിലെല്ലാം തന്നെ കുരുങ്ങിക്കിടക്കുകയാണ്. പുതിയ കോൺഗ്രസ് അധ്യക്ഷൻ ഇതിനെ എങ്ങനെ കൈകാര്യം ചെയ്യും എന്നത്, പാർട്ടി എങ്ങനെ ശുദ്ധീകരിക്കും എന്നതെല്ലാം ചോദ്യചിഹ്നമായി നിലനിൽക്കുകയാണ്. News desk Karma News.